പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. കണ്ണേട്ടൻ ഹെൽപ്പ് ചെയ്യട്ടേടാ, നോക്കട്ടെ ബ്ലൗസിന്റെ ബാക്കിലാണോ ഹുക്ക്? അവൻ വൃന്ദയുടെ മുടി ലേശം നീക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ തിരിഞ്ഞു വന്നിട്ട് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. തൽക്കാലം എനിക്ക് ആരുടെ സഹായം ആവശ്യമില്ല. ഓ ശരി കൊച്ചമ്മേ, അടിയൻ അങ്ങോട്ട് മാറിക്കോളാട്ടോ. താങ്കളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ശിവ അവന്റെ കുർത്ത വലിച്ച് മേൽപോട്ട് ഊരി മാറ്റി. ഇന്നർ ബനിയനും അഴിച്ചു. എന്നിട്ട് അത് ഊരി മാറ്റാൻ സാധിക്കാത്ത വിധത്തിൽ ഭയങ്കര ഷോയായിരുന്നു. വൃന്ദ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേ, ഇതെവിടെയോ സ്റ്റക്കായല്ലോ പെണ്ണെ. അവൻ പാതി കൊണ്ട് നിർത്തിയിട്ട് അമ്മാതിരി ഷോ. വൃന്ദയ്ക്ക് കാര്യം മനസ്സിലായി. അവളാണെങ്കിൽ മൈൻഡ് ചെയ്യാനേ പോയില്ല. അനങ്ങാതെ കയ്യും കെട്ടി നിന്നു. അപ്പോഴേക്കും ശിവ അവൾ പോയെന്ന് കരുതി പതിയെ ബനിയൻ തലവഴി ഊരിയെടുത്തു. നോക്കിയതും വൃന്ദയുടെ മുന്നിലേക്ക്. എന്തൊരു ദുട്ടയടി നീ, കെട്ടിയോനൊരു സഹായം ചോദിച്ചിട്ട് അതുപോലും ചെയ്തു തന്നില്ലല്ലോ. വെറുതെ ഓവറാകരുത് കണ്ണേട്ടാ, മോശമാണ് കേട്ടോ. പെട്ടെന്ന് അവൻ മുണ്ടും കൂടി അഴിച്ചു മാറ്റി. അയ്യേ! വൃന്ദ തിരിഞ്ഞ് കണ്ണുപൊത്തി. നാണമില്ലേ നിങ്ങക്ക്? എന്തിന്? എന്റെ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ എന്തിനാ നാണിക്കുന്നത്? ഛേ കഷ്ടം, അവൾ മുഖം വെട്ടിത്തിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും റൂമിന്റെ വെളിയിൽ നിന്ന് മാളവിക ഉറക്കെ വിളിക്കുന്നത് വൃന്ദ കേട്ടു. അവളാണ് ചെന്ന് വാതിൽ തുറന്നത്. ഏട്ടത്തി, വേഷം മാറ്റിയില്ലല്ലേ? എനിക്കൊരു കോളുണ്ടായിരുന്നു, സോറി കേട്ടോ. അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ മാളവിക പറയുകയാണ്. ശിവ ആ സമയത്ത് വാഷ്റൂമിലേക്ക് പോയിരുന്നു. ഏട്ടനെവിടെ കുളിക്കാൻ കയറിയോ? അവൾ തലയാട്ടി. മാളവികയാണ് വൃന്ദയുടെ ഓർണമെന്റ്സും മുല്ലപ്പൂവുമൊക്കെ അഴിച്ചു മാറ്റാൻ സഹായിച്ചത്. അതുകൊണ്ട് അവൾക്ക് എളുപ്പമുണ്ടായിരുന്നു. എല്ലാം ഊരി മാറ്റിയപ്പോൾ സത്യത്തിൽ ശ്വാസം പോലും നേരെ വീണു. റിസപ്ഷന്റെ മേക്കപ്പ് ചെയ്യാനുള്ളവർ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീദേവി വന്നറിയിച്ചപ്പോൾ വൃന്ദ സത്യത്തിൽ തളർന്നു പോയി. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് സമയത്തേക്കൊന്ന് വിശ്രമിക്കും, അതിനുശേഷം അവരെ ഇവിടേക്ക് കയറ്റിവിടാം, അതുപോരെ? ശ്രീദേവിയുടെ മുഖത്തേക്ക് നോക്കി മാളവിക പറഞ്ഞപ്പോൾ അവളും അത് സമ്മതിച്ചു. അപ്പോഴാണ് ശിവ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നത്. എന്നാ പിന്നെ നേരം കളയാണ്ട് ഏട്ടത്തിയും കുളിച്ചോ, ഞങ്ങൾ താഴേക്ക് ചെല്ലാം. മാളവികയും ശ്രീദേവിയും മുറിവിട്ടിറങ്ങിപ്പോയപ്പോൾ വൃന്ദ ചെന്നിട്ട് കബോർഡ് തുറന്നു. അവളുടെ ഡ്രസ്സുകളെല്ലാം അടുക്കി വെടിപ്പാക്കി ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടോപ്പും പലാസോ പാൻറ്റും എടുത്ത് വൃന്ദ വാഷ്റൂമിലേക്ക് പോയി. എൻ്റെ സഹായം വല്ലതും വേണമെങ്കിൽ വിളിച്ചാൽ മതി, ഞാനിവിടെ റെഡിയായിട്ടിരിക്കുവാ. ശിവ വെറുതെ ഓരോ കമൻറ്റുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും വൃന്ദ അത് കേൾക്കാത്ത മട്ടിപ്പോയി. അതിവിശാലമായ വാഷ്റൂം, അതിൽ വല്ലാത്തൊരു സൗരഭ്യം നിറഞ്ഞു നിന്നു. ഇത് തന്നെയല്ലേ ശിവയുടെ ഗന്ധം? അവൾ ഓർത്തുകൊണ്ട് ശ്വാസം എടുത്തു വലിച്ചു. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവളൊന്ന് ചുരുണ്ടുകൂടി നിന്നു.
എന്നിട്ട് സാവധാനം കുളിച്ചു തുടങ്ങി. തൻ്റെ വീട്ടിലെ ചെറിയ ബാത്റൂം അതായിരുന്നു അവൾക്കപ്പോൾ ഓർമ്മ വന്നത്. സിന്തോൾ സോപ്പ് തേച്ചാണ് മിക്കവാറും ദിവസങ്ങളിൽ കുളിക്കുന്നത്. ആ ഒരു മണമായിരുന്നു അവിടെയൊക്കെ തളം കെട്ടി നിന്നതും. വീട്ടിലെ ഓരോ ഓർമ്മകളിൽ അവൾ എങ്ങനെയൊക്കെയോ കുളിച്ചു എന്ന് വരുത്തി. ഇറങ്ങി വന്നപ്പോഴും അവളുടെ മുടിയിലെല്ലാം മുല്ലപ്പൂവിന്റെ മണം. ശിവ ബെഡിൽ കിടന്നുകൊണ്ട് ഫോണിൽ എന്തൊക്കെയോ തിരയുന്നുണ്ട്. മുടി തോർത്തി ടവലെടുത്ത് ചുറ്റിക്കെട്ടി വെച്ച ശേഷം അവൾ സെറ്റിയിലേക്ക് പോയിരുന്നു. കണ്ണൊക്കെ അടഞ്ഞു പോകും പോലെ ക്ഷീണം തോന്നി. 2-3 ദിവസമായി നല്ലോണം ഉറങ്ങിയിട്ട്. അതിൻ്റെയാണ് ഈ തളർച്ച പോലും. കണ്ണുകളടച്ച് ചാരിക്കിടന്നു. ആദി, ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു വിളിക്കാം. ഇന്നെന്റെ ചേച്ചിയുടെ കല്യാണമാന്നേ. എത്ര തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ശ്രീപ്രിയ ശബ്ദം താഴ്ത്തി ഫോണിൽ പിറുപിറുത്തു. എനിക്കിപ്പ കാണാൻ തോന്നുവാ, ഞാൻ അങ്ങോട്ട് വരട്ടെ പെണ്ണേ? യോ വേണ്ട വേണ്ട, അബദ്ധമൊന്നും കാട്ടല്ലേ. ഇവിടെ ഇപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. അതിനെന്താ, നേരെ വന്നു പെണ്ണ് ചോദിക്കാം, കാര്യങ്ങൾ എളുപ്പമാകും കേട്ടോ. ആദി, ഒരുപാട് തമാശക്കല്ലേ, ഞാനിപ്പോ നല്ല ബിസിയാ. ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാകുവാ. ഫോൺ വെച്ചോട്ടെ? വേണ്ട, കുറച്ച് കഴിയട്ടെ. ആദി പ്ലീസ്, എനിക്കിപ്പോ കാണാൻ തോന്നുവാ. നീ ഒന്ന് വീഡിയോ കോളിൽ വന്നേ പെണ്ണേ. സമയം പോകുന്നു, ഒന്ന് വെക്കുന്നുണ്ടോ ആദി? മര്യാദയ്ക്ക് വാടി, പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? ഇക്കുറി അവന്റെ ശബ്ദം മാറി. പെട്ടെന്ന് തന്നെ ശ്രീപ്രിയ അവനെ വീഡിയോ കോൾ ചെയ്തു. എവിടെ ആദി? ലോഡ് എടുക്കുമെന്ന് കിടക്കുവാടി. അവൻ ക്യാമറ മാറ്റി കാണിച്ചപ്പോൾ ഒരു പാറമടയായിരുന്നു. നീ ഒരുങ്ങിയോ? ഇല്ല, ഒരുങ്ങിക്കൊണ്ടിരിക്കുവാ. ഒരുപാട് ഒരുങ്ങണ്ട. എന്തേരെ ആയാലും ശരി, നീ എനിക്കുള്ളതാ, എന്റെ മാത്രമാ, അത് മറക്കണ്ട. ആര് മറന്നുന്നാ, വെറുതെ ഇല്ലാക്കഥ പറയണ്ടാട്ടോ. ഓക്കെ ഓക്കെ, എന്നും ഇങ്ങനെ ആയാൽ മതി. ആദ്യം അമ്മ വിളിക്കുന്നു, ഞാൻ വെക്കുവാ. ഫോൺ കട്ടാക്കിയ ശേഷം ശ്രീപ്രിയ ശ്വാസം എടുത്തു വിട്ടു. ദൈവമേ, ഇങ്ങനൊരു ചെക്കൻ. ബാക്കിയുള്ളവരുടെ നല്ല ജീവൻ അങ്ങ് പോയത്. ഫോൺ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കി. താടി വെച്ച ഒരു ചുള്ളൻ പയ്യന്റെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ ഒരുപാട് പുഞ്ചിരിച്ചു. എന്നിട്ട് അവന്റെ മുഖത്തേക്ക് ഒരു മുത്തം കൊടുത്തു. വൃന്ദ, ശിവ തോളിൽ തട്ടി വിളിച്ചപ്പോൾ അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. നല്ല ക്ഷീണമുണ്ടല്ലേടാ? കുഴപ്പമില്ല, നേരെ ഒരുപാടായോ? അവൾ എഴുന്നേറ്റ് ചുറ്റിനും നോക്കി. തന്നെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെയോ വന്നിട്ടുണ്ട്, മാളൂപ്പ വിളിച്ചു. അവൾ തലയാട്ടി. അപ്പോഴേക്കും ശ്രീദേവിയോടൊപ്പം ഒന്ന് രണ്ട് പെൺകുട്ടികൾ കയറി വന്നു. വൃന്ദ ആകെ മടുത്തൂലേ? ഏയ് ഇല്ല എടുത്തി. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. കണ്ണാ, നിന്നെ ഏട്ടൻ തിരക്കിട്ടോ, ഒന്ന് താഴേക്ക് ചെല്ലൂ. ഓക്കെ എടുത്തി. അവൻ താഴേക്ക് പോയപ്പോൾ വൃന്ദയെ മേക്കപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വന്നവർ സെറ്റ് ചെയ്തു.
അടുക്കള കാണാനുള്ള ചടങ്ങ് കൂടിയായിരുന്നു അന്ന്. വൃന്ദയുടെ വീട്ടിൽ നിന്നും ആളുകളും എത്തും. ഏകദേശം 30 ആളുകൾ വരുമെന്നാണ് സുരേഷ് പറഞ്ഞത്. ബ്രഹ്മമംഗലത്തെ വീട്ടിൽ മൊത്തത്തിൽ 500 പേരുടെ ഫംഗ്ഷനാണ് നടത്തുന്നത്. ആളുകളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. വൃന്ദ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ശിവ അവന് റെഡിയാവാൻ വേണ്ടി റൂമിലേക്ക് വന്നപ്പോൾ വൃന്ദയെ കണ്ടതും അവന്റെ കിളി പോയി. അത്രയ്ക്ക് മനോഹരിയായിരുന്നു അവൾ. സത്യം പറഞ്ഞാൽ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് കെട്ടോടി പെണ്ണെ. ശിവ പറയുന്നത് കേട്ടതും വൃന്ദ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് മുഖം ചെരിച്ചു പിടിച്ചു. ശിവയും അടിപൊളിയായിട്ട് ഒരുങ്ങി വന്ന ശേഷം വൃന്ദയോടൊപ്പം നിന്നൊരു സെൽഫി എടുത്തു. എന്നിട്ട് അപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഇടുകയും ചെയ്തു. അനുപമ മാഡം ഒന്ന് കാണട്ടെ, കണ്ട് കണ്ട് സമാധാനപ്പെടട്ടെ. ഊറി വന്ന ചിരിയോടെ അവൻ വൃന്ദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എല്ലാവരും കണ്ണിമ ചിമ്മാതെ രണ്ടാളെയും നോക്കി നിന്നു. അച്ഛനും അമ്മയുമൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് വൃന്ദയോട് മാളവിക വന്ന് പറഞ്ഞപ്പോൾ അവൾ അവരെ നോക്കി ഓടിച്ചെന്നു. വൃന്ദയെ കണ്ടതും സുരേഷിന്റെയും സുമലതയുടെയും വീട്ടുകാർ അതിശയിച്ചു പോയി. ശ്രീപ്രിയ ഓടി വന്നിട്ട് ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും ഒക്കെ ചേർന്ന് അവരെ സ്വീകരിച്ചുകൊണ്ട് വന്നു. ആ വലിയ വീടും അവിടുത്തെ ചുറ്റുപാടുമൊക്കെ കണ്ടപ്പോൾ അതിഥികളുടെ കണ്ണു മിഴിഞ്ഞു. ഒപ്പം വൃന്ദയോട് ഇത്തിരി കുശുമ്പും തോന്നിപ്പോയി. ഇത്രയും വലിയ വീട്ടിലേക്ക് അലമാരയുമായി വരുന്നത് മോശമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശിവയ്ക്ക് 1.5 പവന്റെ ഒരു ചെയിനാണ് അവർ വാങ്ങിക്കൊണ്ട് വന്നത്. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലെന്നും മകളെ മാത്രം തങ്ങൾക്ക് മതിയെന്നും അമ്മുക്കുട്ടിയമ്മ സുരേഷിനെയും സുമലതയും നോക്കി പറഞ്ഞു. അവർ പക്ഷേ മറുപടിയൊന്നും പറയാതെ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. ശിവയുടെ ഫ്രണ്ട്സായിട്ടുള്ള ഒരുപാട് VIPs ഒക്കെ എത്തിയ ഒരു ചടങ്ങായിരുന്നത്. വൃന്ദയെ എല്ലാവർക്കും അവൻ വളരെ താല്പര്യത്തോടെ പരിചയപ്പെടുത്തി കൊടുത്തു. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ശിവയെ കാണുമ്പോൾ അമ്മുക്കുട്ടിയമ്മയ്ക്കായിരുന്നു ഏറ്റവും സന്തോഷം. സ്വപ്നത്തിൽ പോലും അവർ കരുതിയില്ല തങ്ങളുടെ മകൻ ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകുമെന്നുള്ളത്. അനുപമയെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന് പറഞ്ഞ് ഒരുപാട് വഴക്കും ബഹളവും ഉണ്ടാക്കിയ മകൻ എത്ര പെട്ടെന്നാണ് ഇങ്ങനെയായത്. എല്ലാം ഈശ്വരാനുഗ്രഹം. തൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അവർ കരുതി. രാത്രി 9:30 വരെ വിവാഹ റിസപ്ഷൻ ചടങ്ങുകളായിരുന്നു. 8 മണി കഴിഞ്ഞപ്പോഴേക്കും വൃന്ദയുടെ വീട്ടിൽ നിന്നും വന്ന ആളുകളൊക്കെ യാത്ര പറഞ്ഞു പോയി. നാലാമത്തെ ദിവസം വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചിട്ടാണ് വൃന്ദയുടെ അച്ഛനും അമ്മയും യാത്രയായത്. വിവാഹം കഴിഞ്ഞ് മകൾ ശിവയോടൊപ്പം പോന്നപ്പോൾ പൊട്ടിക്കരഞ്ഞവരായിരുന്നു അവർ രണ്ടുപേരും. എന്നാൽ മകളുടെ സൗഭാഗ്യവും സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ അവർക്കൊരുപാട് സമാധാനമായി.
അത്യാവശ്യം ബന്ധുമിത്രാദികളൊഴികെ എല്ലാവരും മടങ്ങിപ്പോയ ശേഷം ശിവയും വൃന്ദയും വീട്ടിലേക്ക് കയറി വന്നത്. ശ്രീദേവിയുടെ അച്ഛനും അമ്മയും അന്നവിടെയുണ്ട്. അമ്മുക്കുട്ടിയമ്മ അവരോട് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ശ്രീദേവിയെപ്പോലെ തന്നെ വളരെ നല്ലൊരു അമ്മയായിരുന്നു അവളുടേത്. വൃന്ദയെ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അക്കാര്യം അമ്മുക്കുട്ടിയമ്മയോട് പറയുകയും ചെയ്തു. മാളവികയുടെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളും അന്ന് അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. രാവിലെ മുതലുള്ള ഓട്ടപ്പാച്ചിലിൽ എല്ലാവരും ക്ഷീണിതരായിരുന്നു. മോളെ പോയി കിടന്നോളൂ, മടുത്തു വലഞ്ഞല്ലേ, അമ്മ പറഞ്ഞപ്പോൾ വൃന്ദ മുകളിലേക്ക് കയറിപ്പോയി. റൂമിലെത്തിയ ശേഷം ശിവ പിന്നെയും ഒന്നുകൂടെ കുളിക്കാനായി കയറി. ആ സമയത്ത് വൃന്ദ തന്റെ വേഷമൊക്കെ അഴിച്ചുമാറ്റി. കുറച്ചു മുന്നേയിട്ട ഡ്രസ്സ് അവൾ വീണ്ടും എടുത്തിട്ടു. ഒരുപാട് തളർന്നു പോയിരുന്നു അവൾ അപ്പോൾ. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ശിവയുടെ ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ അനുപമ. സമയം 10:45. ആ പേര് കണ്ടതും വൃന്ദയ്ക്ക് ദേഷ്യം തോന്നി. ശിവ ഇറങ്ങി വന്നപ്പോൾ വൃന്ദ അവന്റെ ഫോണിലേക്ക് നോക്കി നിൽക്കുന്നതാണ് അവൻ കാണുന്നത്. ആരാ വൃന്ദ? ഇനി ആരെങ്കിലും വരുന്നുണ്ടോ ആവോ? ചോദിച്ചുകൊണ്ടുപോയി ഫോൺ വാങ്ങിയതും അനുപമയായിരുന്നുവെന്ന് അവന് മനസ്സിലായി. അപ്പോഴേക്കും ബെല്ല് പൂർണ്ണമായും അടിച്ചു തീർന്നിരുന്നു. വീണ്ടും ഒന്നോടെ അനുപമയുടെ കോൾ വന്നു. ശിവ അത് അറ്റൻഡ് ചെയ്തതും വൃന്ദ അത് മേടിച്ച് സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ കൈകൾ രണ്ടും മാറിൽ പിണിച്ചുകൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയാണ് വൃന്ദ. ഹലോ ശിവ. അനുവിന്റെ ശബ്ദം ഇരുവരും ഒരുപോലെ കേട്ടു. ആ അനു പറയടോ. നീ കിടന്നു ശിവ? ഇല്ലടോ, ഇപ്പോഴാ ഫംഗ്ഷൻ കഴിഞ്ഞത്, റൂമിലെത്തിയതേ ഉള്ളൂ. അവൾ കൂടെയുണ്ടോ അതോ? ഉണ്ട്, ഇവിടെയുണ്ട്. എന്താ അനു? ഒന്നുമില്ല. നീ അവളുടെ കൂടെ അല്ലല്ലോ കിടക്കുന്നത്? അനു ചോദിച്ചതും ശിവ വൃന്ദയെ നോക്കി. അവൾ തിരിച്ച് അവനെയും ഉറ്റുനോക്കി. എന്താ അനു, എന്തിനാ നീ ഇങ്ങനെ ചോദിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നതല്ലേ? അതെ, എനിക്കറിയാം ശിവ, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിനു വേണ്ടിയാ. യാതൊരു സമാധാനക്കേടും വേണ്ട. ഇപ്പം നല്ല കുട്ടിയായിട്ട് ഉറങ്ങാൻ നോക്ക്. നാളെ ഓഫീസിൽ വരില്ലേ ശിവ? എങ്ങനാണെന്ന് നോക്കട്ടെടാ, ഭയങ്കര ക്ഷീണം, ഞാൻ കിടന്നോട്ടെ. ആ ഡെവിളിനെ തറയിൽ കിടത്തിയാ മതി കേട്ടോ, കണ്ടച്ചാ മതി ഒരു സാധനം. അറപ്പോടെ പറയുകയാണ് അനുപമ. ഒപ്പം ഫോൺ കട്ടായി. വൃന്ദ അപ്പോഴും ശിവയെ നോക്കി അങ്ങനെ തന്നെ നിലയുറപ്പിച്ചു. കിടക്കാം വൃന്ദ, ഞാൻ ആകെ ടയേർഡാടോ. കിടന്നോളൂ. എന്നും എൻ്റെ ഒപ്പമാണ് ഉറങ്ങുന്നത്, പിന്നെന്താ?
എന്നത്തെയും പോലെ അല്ലല്ലോ, ഇന്ന് ചില മാറ്റങ്ങളൊക്കെ വന്നില്ലേ? എന്തു മാറ്റങ്ങൾ? അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല. ഓഹോ, അത് ശരി. എന്നാലേ എനിക്കതൊന്ന് അറിയണമല്ലോ. ശിവ അവളെ എടുത്ത് ബെഡിലേക്കിട്ടു. കണ്ണേട്ടാ, നിങ്ങൾക്കെന്തോ ഭ്രാന്തുണ്ടോ? അവൾ എഴുന്നേറ്റ് പോകാൻ ഭാവിച്ചതും ശിവയും അടുത്തേക്ക് കയറിക്കിടന്നു. കണ്ണേട്ട മാറുന്നുണ്ടോ മര്യാദയ്ക്ക്? ഇല്ല, ഇന്നു മുതൽ ഒരു വർഷം വരെ നീ ഇവിടെ ഇങ്ങനെ ഈ കണ്ണേട്ടന്റെ കൂടെ കിടക്കും. ശിവ തന്റെ വലങ്കൈ കൊണ്ട് വൃന്ദയെ വലിച്ചടുപ്പിച്ച് നെഞ്ചിലേക്കിട്ടു. തുടരും.